Welcome back to Beena's Learning Class. ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിന്റെ എട്ടാമത്തെ ചാപ്റ്റർ നിങ്ങളെ, അധികാരം ജനങ്ങളിലേക്ക്, POWER TO THE PEOPLE. ഇതുവരെയാണ് നമുക്ക് ക്രിസ്മസ് പരീക്ഷയ്ക്ക് വേണ്ടുന്നത്. അധികാരം ജനങ്ങളിലേക്ക്, POWER TO THE PEOPLE. അപ്പം ഇംഗ്ലീഷും മലയാളവും നോട്ട് എഴുതിയിട്ടുണ്ട്. മൊത്തം നോട്ട് എഴുതിയില്ല കുഞ്ഞുങ്ങളെ, പകുതി മാത്രമേ എഴുതിയിട്ടുള്ളൂ. കാരണം ഇത് പഠിച്ചിട്ട് നിങ്ങൾ കമൻറ്റ് പറയണം, എന്നിട്ട് ഞാൻ ബാക്കി എഴുതാം കേട്ടോ മൊത്തം. കാരണം ഈ സോഷ്യൽ പൊതുവെ ഇച്ചിരി പഠിക്കാൻ, നമ്മൾ ബാക്കിയുള്ള ചാപ്റ്ററിനേക്കാൾ ഇച്ചിരി കൂടെ പഠിക്കാനുണ്ട്. അതുകൊണ്ട് വാരി വലിച്ച് നമ്മൾ നോട്ട് ബുക്കിൽ എഴുതി അങ്ങനെ വെച്ചതുകൊണ്ട് കാര്യമില്ല. ഒരെണ്ണ ഉള്ളതിലും ആ എഴുതിയിട്ട് അത് പഠിക്കുക എന്നുള്ളതാണ് കേട്ടോ. അല്ലാതെ ബുക്ക് നിറച്ച് നോക്കുമ്പോൾ എല്ലാ ചാപ്റ്ററിന്റെയും നോട്ട് എന്റെ കയ്യിലുണ്ടെന്ന് പറയും, പക്ഷെ അതിനകത്തുള്ള ഒരൊറ്റ ക്വസ്റ്റ്യൻ ആൻസറും അറിയത്തില്ല എന്ന് പറയുന്നത് വല്ല കാര്യമുണ്ടോ? ആ ഒരു ക്വസ്റ്റ്യൻ ആൻസറേ ഉള്ളേലും അതുകൊണ്ട് ഒരെണ്ണേ ഉള്ളതെന്താന്നോ? എന്താ ഒരു ക്വസ്റ്റ്യൻ ആൻസറേ ഉള്ളേലും എന്താ, അത് പഠിക്കുക എന്നുള്ളത് കേട്ടോ. അപ്പം ഞാൻ ഈ ചാപ്റ്ററിന്റെ 10 ക്വസ്റ്റ്യൻ ആൻസർ ഞാൻ എഴുതിയിട്ടുണ്ട്. ആദ്യത്തെ 10 ക്വസ്റ്റ്യൻ ആൻസർ, ആ 10 എണ്ണം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് പഠിച്ചതിന് ശേഷം കമൻറ്റ് ബോക്സിൽ ഞാൻ പഠിച്ചു കഴിഞ്ഞ് ടീച്ചറെ അടുത്ത ക്വസ്റ്റ്യൻ അടുത്ത ബാക്കി ഇടാൻ പറയുമ്പോൾ ഞാനിടും കേട്ടോ. അത് ഇടത്തില്ലെന്നാന്നോ എന്തുവാന്നോ ഇനി പ്രതികരണം എന്തുവാന്നാ നോക്കൂ നിങ്ങളെ. നമ്മുടെ പാഠം എന്ന് വെച്ചാൽ അധികാരം ജനങ്ങളിലേക്ക്. എന്തുവാ ഈ അധികാരം? അതായത് ലോകത്തിലെ ഏറ്റവും മഹത്തായ ഭരണക്രമമാണ് ജനാധിപത്യം അല്ലെ? അധികാരം ചിലരിൽ മാത്രം കേന്ദ്രീകരിക്കുമ്പോഴല്ല, പകരം എല്ലാ ജനങ്ങളിലേക്കും വിതരണം ചെയ്യുമ്പോഴാണ് ജനാധിപത്യം അർത്ഥപൂർണമാകുന്നത്. ഒരു ജനാധിപത്യ രാജ്യം ജനങ്ങൾക്ക് തുല്യ പങ്കാളിത്തവും തുല്യ അവസരവും നൽകുന്നുണ്ട്. ജനാധിപത്യ രാജ്യത്തെ കൂടുതൽ അർത്ഥവത്താകുന്നത് അധികാര വികേന്ദ്രീകരണം എന്ന പ്രക്രിയയിലൂടെയാണ്. എന്താണ് ഈ അധികാര വികേന്ദ്രീയം ഇല്ലയോ? എന്തൊക്കെ ഈ വായിക്കുന്നേ? അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത് കേട്ടോ. അധികാര വികേന്ദ്രീകരണം, അതിന്റെ പ്രാധാന്യം എന്നിവയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഈ അധ്യായത്തിലൂടെ അറിയാമെന്നാണ് പറയുന്നത്. നോക്കൂ നിങ്ങളെ, അവിടെ നിങ്ങളുടെ ടെസ്റ്റിൽ, എന്റെ കയ്യിലിപ്പോൾ ടെസ്റ്റ് ഇല്ല, നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ. ടെസ്റ്റിന്റെ ആദ്യം കണ്ടോ ഒരു പിക്ചർ തന്നിട്ട് അതിനകത്ത് കുറേ, അപ്പം ഇംഗ്ലീഷുകാരും മലയാളംകാരും നോക്കണേ നിങ്ങൾ, എന്താണ് അതിനകത്തുള്ളൊരു 5 കാര്യം കൊടുത്തിട്ടുണ്ട്. എന്താ? പൂക്കോട്ടുമല 11-ാം വാർഡ് ഇന്ന് ഫിലമെന്റ് രഹിത ഗ്രാമമായിട്ട് പ്രഖ്യാപിക്കും. ഒന്നാമത്തെ. രണ്ടോ, പൂക്കോട്ടുമല 5-ാം വാർഡിൽ ഇന്ന് പച്ചത്തുരുത്ത് പദ്ധതി ഉദ്ഘാടനമാണ്. പിന്നെ ഓരോ വാർഡിലും സൗരോർജ പാർക്കുകളുണ്ടെന്ന്. പിന്നോ പൂക്കോട്ടുമല 1-ാം വാർഡ് ഇനിയും സമ്പൂർണ്ണ മാലിന്യമുക്തമാണെന്ന്. പിന്നോ ജനകീയ സമിതിയുടെ പരിശ്രമം ഫലം കണ്ടു, പൂക്കോട്ടുമല ഇനി സമ്പൂർണ്ണ തരിശുരഹിത ഗ്രാമമാണ്. ഈ 5 എണ്ണമാണ് നമ്മുടെ ആ ബോക്സിനകത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ടെസ്റ്റ് തുറന്നു നോക്കുമ്പോൾ കാണുന്നില്ലേ കേട്ടോ, അത് നോക്കണേ കുഞ്ഞുങ്ങളെ. അതിനകത്ത് ഇംഗ്ലീഷ് മീഡിയക്കാർക്ക് ആ മലയാളം മനസ്സിലായോ? അതാ മലയാളംകാർക്ക് പിന്നെ അറിയാമായിരിക്കുമല്ലോ അല്ലേ? അപ്പൊ നോക്കിക്കേ, നമ്മുടെ ഒന്നാമത്തെ ചോദ്യം ഇവിടെ പൂക്കോട്ടുമല എന്ന് പറയുന്ന ഒരു ഗ്രാമത്തെക്കുറിച്ചാണ്. എന്താ നിങ്ങളെ പൂക്കോട്ടുമല വില്ലേജിനെ കുറിച്ചാണ്. നോക്കിക്കേ, ഒന്നാമത്തെ ചോദ്യം നോക്കിക്കേ, കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങളെ? പൂക്കോട്ടുമല അല്ലെ? പൂക്കോട്ടുമല ഗ്രാമത്തിന്റെ വികസന മുന്നേറ്റങ്ങൾക്ക് പ്രേരക ശക്തിയായി തീർന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? എന്താ നിങ്ങളെ പൂക്കോട്ടുമല ഗ്രാമത്തിന്റെ വികസന മുന്നേറ്റങ്ങൾക്ക് പ്രേരക ശക്തിയായിട്ട് തീർന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? What are the factors that have become the driving force behind the developmental progress of Pookkottumala village? എന്താ അത്? ഒന്ന്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ കാര്യക്ഷമമായ പ്രവർത്തനം. എന്താ നിങ്ങളെ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ കാര്യക്ഷമമായ പ്രവർത്തനം, Effective functioning of local self government. ഗ്രാമസഭകളിലെ മികച്ച ജനപങ്കാളിത്തം എന്ന് വെച്ചാൽ active participation of the people in Gram Sabha. മികച്ച ആസൂത്രണം, മികച്ച ആസൂത്രണം, ഉദ്യോഗസ്ഥരുടെ കൃത്യമായ ഇടപെടലും മേൽനോട്ടവും, പിന്നോ ജനങ്ങളുടെ അർപ്പണ മനോഭാവം. എന്താ നിങ്ങളെ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ കാര്യക്ഷമമായ പ്രവർത്തനം. മലയാളംകാർ മലയാളം നോട്ടങ്ങ് എഴുതിയെടുക്കണേ. ഗ്രാമസഭകളിലെ മികച്ച ജനപങ്കാളിത്തം, മികച്ച ആസൂത്രണം, പ്ലാനിംഗ് ഉണ്ട് അവർക്ക്, ഉദ്യോഗസ്ഥരുടെ കൃത്യമായ ഇടപെടലും മേൽനോട്ടവും, അവിടെയുള്ള ഓഫീസർമാർ എന്താണ്, അവർ കറക്റ്റായിട്ട് വന്നിട്ട് നോക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നോ ജനങ്ങളുടെ അർപ്പണ മനോഭാവം, അത് അവിടെയുള്ള ആൾക്കാരും അതുപോലെ തന്നെ അവരോട് സഹകരിക്കുന്നുണ്ടെന്നാ. അപ്പൊ ഇംഗ്ലീഷ് എങ്ങനെ പറയുന്നു നിങ്ങളെ? Effective functioning of local self government, active participation of the people in Gram Sabha, the planning and timely intervention of officers, the commitment of the people. ആ ജനങ്ങൾക്കും അതുണ്ട് കേട്ടോ, ഓഫീസർക്കും അല്ലെ, ഏത് ജോലി ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിലും അതിന്റെ ഇവിടെ ഓഫീസർമാർക്കും അതിന്റെ ഒരു എന്താ കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ അവിടെയുള്ള ജനങ്ങൾക്കുമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം മനസ്സിലായോ? നമ്മുടെ പൂക്കോട്ടുമല ഗ്രാമത്തിന്റെ വികസന മുന്നേറ്റങ്ങളുടെ എന്തൊക്കെ ഘടകങ്ങളായിരുന്നു ഉണ്ടായത്? നമ്മുടെ ടെക്സ്റ്റിലെ ചോദ്യം കേട്ടോ. അപ്പോൾ നോക്കിക്കോ നിങ്ങളെ, രണ്ടാമത്തെ ചോദ്യം നോക്കിയേ. ഗ്രാമസഭകളിലൂടെയോ വാർഡ് സഭകളിലൂടെയോ ആസൂത്രണം ചെയ്ത് നടപ്പിൽ വരുത്താവുന്ന വികസന പ്രവർത്തനങ്ങൾ ഏതെല്ലാമാണ്? ചോദ്യം കേട്ടോ. എന്താ നിങ്ങളെ? ഗ്രാമസഭകളിലൂടെയോ വാർഡ് സഭകളിലൂടെയോ ആസൂത്രണം ചെയ്ത് നടപ്പിൽ വരുത്താവുന്ന വികസന പ്രവർത്തനങ്ങൾ ഏതെല്ലാമാണ്? What are the developmental activities that can be planned and implemented through Gram Sabha or ward Sabha? ചോദ്യം നല്ലപോലെ മനസ്സിലാക്കണേ കേട്ടോ. എഴുതി വൃത്തിയായിട്ട് എഴുതിയെടുത്തിട്ട് ചോദ്യം മനസ്സിലാക്കണം കേട്ടോ. നോക്കൂ നിങ്ങളെ, രണ്ടാമത്തെ ആൻസർ. അപ്പം എന്തൊക്കെയാണ്? ഒന്ന്, റോഡ് നിർമ്മാണം, പാലം നിർമ്മാണം. ഞാൻ ഈ ചെറിയ പോയിന്റ് നോക്കി എഴുതും, അപ്പം നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പമാണ് അല്ലേ? റോഡ് നിർമ്മാണം, പാലം നിർമ്മാണം, മാലിന്യ സംസ്കരണം, തെരുവ് വിളക്കുകൾ സ്ഥാപിക്കല്, ജലാശയങ്ങൾ അല്ലെങ്കിൽ തണ്ണീർത്തടങ്ങളൊക്കെ പുനർനിർമ്മാണം. ഇതാണ്. ഇംഗ്ലീഷോ നിങ്ങളെ? Construction of road, construction of bridge, waste management, Installation of street light, water bodies അല്ലെങ്കിൽ വെറ്റ് ലാൻഡ് റീകൺസ്ട്രക്ഷൻ. വായിക്കാനൊക്കെ അറിയണേ കുഞ്ഞുങ്ങളെ. ഞാൻ ഒക്കാവുന്നതിൻ്റെ മാക്സിമം ഓരോ വാക്കുകളും എടുത്തെടുത്താണ് പറയുന്നത്. കാരണം നിങ്ങൾക്ക് അഥവാ ഏതെങ്കിലും വാക്ക് ഇപ്പം ഞാൻ എഴുതി തന്നെ നിങ്ങൾക്ക് വായിക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ചോദ്യം നല്ലതുപോലെ കേട്ടിട്ട് വേണം സോഷ്യലിൻ്റെ ആൻസർ എഴുതാൻ കേട്ടോ. ഇവിടെ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാമസഭയിലൂടെയോ അല്ലെങ്കിൽ വാർഡ് സഭയിലൂടെയോ നമുക്ക് പല ആസൂത്രണം നടപ്പിലാക്കാൻ വരുത്താവുന്ന എന്തൊക്കെ വികസനങ്ങൾ നമുക്കിതിൽ രണ്ടിലൂടെ നടപ്പിലാക്കാൻ പറ്റുമെന്നാണ് നിങ്ങളെ ചോദ്യം. എന്തൊക്കെയാ? റോഡ് നിർമ്മിക്കുന്നത്. നമ്മളെ വീട്ടുകാരെങ്കിലും ചെന്നാന്നോ റോഡ് നിർമ്മിക്കുന്നത്? ആണോ? രാവിലെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ചേട്ടനോ ചേച്ചിയോ അനുജത്തിയോ വല്ലതും ചെന്നാന്നോ റോഡ് നിർമ്മിക്കുന്നത്, അല്ലെ പാലം നിർമ്മിക്കുന്നത്? അല്ല, അതെല്ലാം ഒന്നുകിൽ എന്താ ഗ്രാമസഭയോ ആരൊക്കെയായിരുന്നു ഇവിടെ ആ ഗ്രാമസഭയിലൂടെയോ വാർഡ് സഭയിലൂടെയോ ഒക്കെയുള്ള അതാ നോക്കിയ റോഡ് നിർമ്മാണം, പാലം നിർമ്മാണം, മാലിന്യ സംസ്കരണം, തെരുവ് വിളക്കുകൾ സ്ഥാപിക്കൽ, ജലാശയങ്ങൾ അല്ലെങ്കിൽ തണ്ണീർത്തടങ്ങൾ പുനർനിർമ്മാണം. Construction of road, construction of bridge, waste management, installation of street light, water bodies അല്ലെങ്കിൽ വെറ്റ് ലാൻഡ് റീകൺസ്ട്രക്ഷൻ. വായിക്കാനും എഴുതാനും ഒക്കെ പറ്റുന്നുണ്ടല്ലോ. അത് 4-5 പോയിന്റ് ഉണ്ട് കേട്ടോ. ആ അഞ്ചെണ്ണം എഴുതി വെക്കുമ്പോൾ 5 മാർക്കായിരിക്കും കേട്ടോ. ഓരോ എന്താ സോഷ്യലിന് ഒരു പ്രത്യേകതയുണ്ട്. നല്ല ഒരു സെൻറ്റൻസ് എഴുതിയ, അതായത് എന്താ ഒരു വരി എഴുതുമ്പോൾ തന്നെ ഒരു മാർഗ കേട്ടോ. അത് നല്ല പോയിന്റ് ആയിരിക്കണം നല്ല കേട്ടോ. നോക്കൂ കുഞ്ഞുങ്ങളെ, അപ്പം നമ്മൾ ഇനി പഠിക്കുന്ന ഗ്രാമസഭയെക്കുറിച്ചാണ്. നമ്മളിപ്പോൾ പറഞ്ഞു വാർഡ് സഭയിലും ഗ്രാമസഭയിലും ഒക്കെ ഓരോരുത്തരൊക്കെ ഓരോന്നൊക്കെ ചെയ്യുന്നെന്ന്. എന്തുവാ ഈ ഗ്രാമസഭ? എന്തോ കുഞ്ഞുങ്ങളെ ഗ്രാമസഭ എന്ന് വെച്ചാൽ നോക്കാം. A Gram Sabha is a committee that include all who are enlisted in the voters list of each ward in every Grama Panchayat. ഒരു പഞ്ചായത്തിലെ ഓരോ വാർഡിലെയും വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാവരും ഉൾപ്പെടുന്നതാണ് ആ വാർഡിലെ ഗ്രാമസഭ. നിങ്ങൾ ആരെങ്കിലും ഗ്രാമസഭയിൽ വല്ലതും പോയിട്ടുണ്ടോ? നിങ്ങളെ ഉണ്ടോ? ഞാൻ പോയിട്ടില്ല കേട്ടോ. ഒരു പഞ്ചായത്തിലെ ഓരോ വാർഡിലെയും വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാവരും ഉൾപ്പെടുന്നതാണ് ആ വാർഡിലെ ഗ്രാമസഭ. മനസ്സിലായ ഒന്നാമത്തെ? ഇനി Gram Sabha provide opportunities for the public to participate in the democratic process and to take decision. ഓരോ ഇംഗ്ലീഷുകാർ ഇംഗ്ലീഷുകാരുടെ പോയിന്റ് എഴുതിയെടുക്കണം, മലയാളംകാർ മലയാളംകാരുടെ പോയിന്റ് എഴുതിയെടുക്കണം. മെയിൻ പോയിന്റാണ്. ഇപ്പം ഗ്രാമസഭയെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് ചോദിച്ചാലും ഈ പോയിന്റുകൾ എഴുതി വെച്ചാൽ മതി, മാർക്ക് കിട്ടും കേട്ടോ. Gram Sabha is a committee that include all who are enlisted in the voters list of each ward in every Grama Panchayat. ഒരു പഞ്ചായത്തിലെ ഓരോ വാർഡിലെയും വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാവരും ഉൾപ്പെടുന്നതാണ് ആ വാർഡിലെ ഗ്രാമസഭ, അല്ലേ? Gram Sabha provide opportunities for the public to participate in the Democratic process and to take decision. എന്തോ നിങ്ങളെ, ഈ ജനാധിപത്യ ഭരണപ്രക്രിയയിൽ പൊതുജനങ്ങൾക്ക് നാടിൻ്റെ വികസനം സംബന്ധിച്ച ചർച്ചകളിൽ പങ്കാളികളാകാനും. ഇനി അവിടെ പോകുന്ന എന്തിനാ? ജനാധിപത്യ ഭരണപ്രക്രിയയിൽ പൊതുജനങ്ങൾക്ക്, നമ്മളെ പോലുള്ള ആൾക്കാർക്ക് നാടിൻ്റെ വികസനം സംബന്ധിച്ച എന്തെങ്കിലുമൊക്കെ ചർച്ച ചെയ്യാൻ കാണുമല്ലോ. അപ്പോൾ അതിനകത്തിൽ പോയി പങ്കാളികളാകാനും അഭിപ്രായം വല്ലതും ഉണ്ടെങ്കിൽ അത് പറയാനും അവിടെ എന്തെങ്കിലും തീരുമാനങ്ങളൊക്കെ എടുക്കാനുമുള്ള ഒരവസരമാണ് നമ്മുടെ ഗ്രാമസഭകൾ വഴി നമുക്ക് ലഭിക്കുന്നത്. നിങ്ങൾക്ക് പറ്റില്ല കേട്ടോ, 18 വയസ്സ് വോട്ട് ചെയ്ത ആൾക്കാരാണ് പോകണ്ട കേട്ടോ. അപ്പം നോക്കിക്കേ കുഞ്ഞുങ്ങളെ, നമ്മുടെ ഇവിടെ അവിടെ നമുക്ക് എന്തെങ്കിലും അല്ലെങ്കിൽ അച്ഛനോ അമ്മയ്ക്കോ വല്ലോ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇവർ ഗ്രാമസഭ കൂടുമ്പോൾ എന്താ നമ്മുടെ റോഡിനെ കുറിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചർച്ചകളുണ്ടെങ്കിൽ അതിൽ ചെന്ന് പങ്കെടുക്കാനും അവിടെ ചെന്നിരുന്ന അഭിപ്രായം പറയാനും എന്ത് തീരുമാനങ്ങൾ എടുക്കാനുമുള്ള ഒരു അവസരമാണ് ഗ്രാമസഭകൾ വഴി നമുക്ക് ലഭിക്കുന്നത്. 2 പോയിന്റ് പഠിച്ചല്ലോ, പഠിച്ചോ നിങ്ങളെ? ആ രണ്ടെണ്ണവും മെയിൻ പോയിന്റ് ആട്ടോ. അടുത്തത് മൂന്നാമത്തെ നോക്കിക്കേ, ഗ്രാമസഭ ഈസ് എന്താ കൺവെൻസ്ഡ് അല്ലല്ല convened at least once in 3 month. നോക്കൂ നിങ്ങളെ, 3 മാസത്തിൽ ഒരിക്കലെങ്കിലും നിശ്ചയിക്കുന്ന സ്ഥലത്ത് ഈ ഗ്രാമസഭാ യോഗം കൂടണം. 3 മാസം 3 മാസം കൂടിയിരിക്കുമ്പോൾ എന്താ നമ്മുടെ ഗ്രാമസഭ കൂടുമെന്ന്. The Gram Sabha meeting is എന്താ presided over by the panchayat president. ഈ ഗ്രാമസഭാ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കേണ്ടത് ആരാണ്? നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റാണ് കേട്ടോ. ഗ്രാമസഭാ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കേണ്ടത് പഞ്ചായത്ത് പ്രസിഡന്റാണ്. എൻ്റെ ഈ വീഡിയോ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങളെ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരായിരിക്കും കേട്ടോ. അത് നേരത്തെ കാണുന്നവരൊക്കെ എനിക്കിത് ചെയ്യുമെന്നറിയാം. അതുപോലെ തന്നെ കമൻറ്റുകളും ഇടുന്നുണ്ട് കുഞ്ഞുങ്ങളെ, ഞാൻ അതിനെല്ലാം അന്നേരേ തന്നെ റിപ്ലൈയും തരുന്നുണ്ട് കേട്ടോ. അപ്പം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ കുഞ്ഞുങ്ങളെ കേട്ടോ. നോക്കാം. അപ്പം നമുക്ക് അഞ്ചാമത്തെ, നമ്മളിപ്പോൾ പറഞ്ഞത് ഗ്രാമസഭയെക്കുറിച്ചാണ്. ഗ്രാമസഭയുടെ ഒരു 5 എന്താ പോയിന്റ് മെയിൻ തന്നെ എന്താ convener of the Gram Sabha is a ward member. ഗ്രാമസഭയുടെ convener ward മെമ്പറുമാണ്. അത് ഞാൻ പറഞ്ഞായിരുന്നോ നിങ്ങളെ? പ്രധാനപ്പെട്ട 5 പോയിന്റാണ്, ഞാനത് മലയാളത്തിലും ഇംഗ്ലീഷിലും തന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഗ്രാമസഭയെക്കുറിച്ച് എന്തോ ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് ഇത് എഴുതിയാലും മാറുക, കാരണം അതിനകത്തിലെ പ്രധാനപ്പെട്ട പോയിന്റ് 5 എണ്ണമാണിത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ ക്ലാസ് സഭ എന്ന് പറയുന്നൊരു കാര്യം നിങ്ങളുടെ ടെസ്റ്റിൽ കിടപ്പുണ്ട്. ക്ലാസ്സിൽ സഭ കൂടുക അല്ലേ, അതേ ഉള്ളൂ ഇല്ലയോ? ടീച്ചർ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറുമ്പോൾ സഭ കൂടല്ല ജോലി. പക്ഷേ എന്താ സംസാരിക്കുന്നത്, എന്താ പോകുന്ന വഴിയിലെ കാര്യവും വരുന്ന കാര്യവും സിനിമയും അല്ലെ ഗെയിമും അല്ലേ, ഇതൊക്കെ ആയിരിക്കും. നോക്കൂ നിങ്ങളെ ക്ലാസ് സഭ. ഒന്ന്, building smart class rooms, smart class മുറികളുടെ നിർമ്മാണം. സ്മാർട്ട് ക്ലാസ് അല്ലേ, ഇപ്പം മിക്കയിടത്തും സ്മാർട്ട് ക്ലാസ് ആണ്. അവരുടെ മുറികളുടെ നിർമ്മാണം. പ്രൊവൈഡിങ് എന്നാണ് കേട്ടോ, equal opportunities to boys and girls, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും തുല്യ അവസരങ്ങൾ നൽകൽ. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും തുല്യമായിട്ടുള്ള ഈക്വലാണ്, ഈക്വൽ ഓപ്പർച്യൂണിറ്റീസ്, തുല്യ അവസരങ്ങൾ നൽകൽ. പിന്നെ വിശാലമായ പ്ലേ ഗ്രൗണ്ട്, എല്ലാവരും ആഗ്രഹിക്കുന്നതല്ലേ, നമുക്ക് നല്ലൊരു പ്ലേ ഗ്രൗണ്ട് വേണം. അതുപോലെ തന്നെ അതിനാവശ്യമായ ഉപകരണങ്ങൾ, വെറുതെ ഗ്രൗണ്ട് മാത്രം മതിയോ? അവിടെ പോയി കളിക്കാനുള്ള ബോള് അല്ലേ, അതിനുള്ള വേണ്ടുന്ന കാര്യങ്ങളെല്ലാം വേണം. എന്നിവ കുട്ടികൾക്ക് ആവശ്യമാണ്. Wide play ground, preparing the necessary equipment for the childrens അല്ലേ. പിന്നോ ലൈബ്രറി, കമ്പ്യൂട്ടർ ലാബ് എന്നിവയുടെ പ്രവർത്തനങ്ങൾ, functions of library and computer lab. അപ്പോൾ ഇതിനകത്തിലും നാല് പ്രധാന, മുമ്പ് നമ്മൾ പഠിച്ചത് ഗ്രാമസഭയെക്കുറിച്ചാവും. ഞങ്ങളെ ഈ പാഠത്തിനകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരെണ്ണമാണ് ഈ ഗ്രാമസഭ. ഗ്രാമസഭയുടെ പ്രധാനപ്പെട്ട ഒരു 5 പോയിന്റാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ടൊരു ക്ലാസ് സഭയുടെ 4 പോയിന്റ്, നമ്മുടെ ക്ലാസ്സിലെ സഭയുടെ 4 പോയിന്റാണ് ഇപ്പോൾ തന്നേക്കുന്നത്. അതായത് നല്ല ക്ലാസ് മുറി വേണം, നമുക്ക് എന്താ കളിക്കാൻ നല്ല ഗ്രൗണ്ട് വേണം, അതിന് ഗ്രൗണ്ട് മാത്രം പോലെ അതിനാവശ്യമായ ഉപകരണങ്ങൾ അതിൽ കളിക്കാൻ വേണം. പിന്നെ നല്ല ബോയ്സ് എന്നോ ആൺകുട്ടികളെന്നോ പെൺകുട്ടികളെന്നോ ഒന്നും എന്താ തുല്യ, അവർക്കെല്ലാം തുല്യമായ അവസരങ്ങൾ കൊടുക്കുക. പിന്നെ നല്ല ലാബ് അല്ലേ, ലബോറട്ടറി ആൻഡ് സോറി ലൈബ്രറി കേട്ടോ, ലബോറട്ടറി അല്ല ലൈബ്രറി, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ലാബ്, ഇതൊക്കെ എന്താ ഇതിൻ്റെയൊക്കെ ഫങ്ഷൻ പ്രവർത്തനങ്ങളൊക്കെ ആണ് നമുക്ക് ക്ലാസ് സഭയിൽ നാലെണ്ണം പറഞ്ഞത്. ഓക്കെ ആണല്ലോ. അഞ്ചാമത്തെ ചോദ്യം നോക്കിയേ, ഗ്രാമവികസനത്തെക്കുറിച്ച് നമ്മുടെ ഗാന്ധിജിയുടെ കാഴ്ചപ്പാടുകൾ എന്തെല്ലാം? Find out the vision of, vision കാഴ്ചപ്പാട് കേട്ടോ, vision of Gandhiji concerning the development of villages. എന്തോ നിങ്ങളെ, അതായത് ഗ്രാമത്തിൻ്റെ പ്രധാന ആവശ്യങ്ങളിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക. നമ്മൾ ഏത് ഗ്രാമത്തിലാണോ നമ്മുടെ ആവശ്യങ്ങൾ സ്വയം സെൽഫ് അല്ലേ, എന്താ സെൽഫ് സഫിഷ്യൻസി എന്നാണ്, സ്വയം പര്യാപ്തത കൈവരിക്കുക. പിന്നോ സാമൂഹിക നീതി, സാമൂഹിക സമത്വം എന്നിവയിൽ ഗാന്ധിജി വിശ്വസിച്ചിരുന്നു. പിന്നോ ഗ്രാമങ്ങളുടെ വികസനത്തിന് പ്രകൃതിക്കിണങ്ങുന്ന രീതിയിൽ കൃഷി ചെയ്യുക, ഭക്ഷ്യവിളകളും നാണ്യവിളകളും കൃഷി ചെയ്യുക. ഇപ്പം മൂന്നേക്ക് മൂന്ന് പോയിന്റേ ഞാൻ എഴുതുള്ളൂ. ഇത് 7ഉം 8ഉം 10ഉം പോയിന്റൊക്കെയാണ് നിങ്ങളുടെ ടെസ്റ്റിനകത്തിൽ എഴുതാൻ പറ്റുന്നത്. പക്ഷേ ഈ ഏറ്റവും ചെറുത് നോക്കി മൂന്നെണ്ണം ഞാൻ എഴുതിയിട്ടുണ്ട്. എന്താ നിങ്ങളെ, ഗ്രാമത്തിൻ്റെ പ്രധാന ആവശ്യങ്ങളിൽ നമ്മൾ സ്വയം പര്യാപ്തത കൈവരിക്കുക, അതുപോലെ തന്നെ സാമൂഹ്യനീതി, സാമൂഹ്യ സമത്വം എന്നിവയിൽ ഗാന്ധിജി വിശ്വസിച്ചിരുന്നു. ഗ്രാമങ്ങളുടെ വികസനത്തിന് പ്രകൃതിക്കിണങ്ങുന്ന രീതിയിൽ കൃഷി ചെയ്യുക, ഭക്ഷ്യവിളകളും നാണ്യവിളകളും ഒക്കെ കൃഷി ചെയ്യുക. ഇനി അതിൻ്റെ ഇംഗ്ലീഷ് എന്താവും നിങ്ങളെ? Attain self sufficiency in catering to the major needs of the village. Gandhiji believed in social justice and social equality. Every villager's first concern will be to grow its own food crops and cotton for its cloth. കേട്ടോ. അപ്പം ഇത് മലയാളം വായിച്ചപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അതിൻ്റെ മനസ്സിലായി കാണുമായിരിക്കും അല്ലേ? രണ്ടും ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പത്തിന് വേണ്ടി ഈ രണ്ടും എഴുതുന്നത്. പിന്നെ രണ്ട് പേർക്കും എഴുതി എന്താ പഠിക്കാൻ പറ്റും അല്ലേ? അടുത്ത നോക്കൂ നിങ്ങളെ ആറാമത്തെ ചോദ്യം.
അധികാര കേന്ദ്രീകരണം അല്ലെങ്കിൽ സെൻട്രലൈസേഷൻ ഓഫ് പവർ, അധികാര വികേന്ദ്രീകരണം. നമ്മുടെ പാഠത്തിന്റെ ആദ്യം ഞാൻ വായിച്ചത് അധികാര വികേന്ദ്രീകരണത്തെക്കുറിച്ചായിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞില്ലേ നമുക്ക് പഠിക്കാനുണ്ടെന്ന്. നോക്കിയോ നിങ്ങളെ, അധികാര, അതായത് ഡീസെൻട്രലൈസേഷൻ ഓഫ് പവർ, അധികാര വികേന്ദ്രീകരണം. അധികാര കേന്ദ്രീകരണമുണ്ട്, അധികാര വികേന്ദ്രീകരണമുണ്ട്. അപ്പൊ നമുക്ക് നോക്കിക്കേ, ഭരണകാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതിനും നടപ്പിലാക്കുന്നതിനുമുള്ള അധികാരം ചിലരിൽ മാത്രം നിക്ഷിപ്തമാകുന്നതാണ് അധികാര കേന്ദ്രീകരണം. എന്താ നിങ്ങളെ, ഭരണകാര്യങ്ങൾ അല്ലെ, ഭരണകാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതിനും നടപ്പിലാക്കുന്നതിനുമുള്ള അധികാരം ചിലരിൽ മാത്രം നിക്ഷിപ്തമാകുന്നതാണ് അധികാര കേന്ദ്രീകരണം കേട്ടോ. എന്നാൽ വികേന്ദ്രീകരണമോ, ഒരു രാഷ്ട്രീയ വ്യവസ്ഥയിലോ ഭരണ സംവിധാനത്തിലോ തീരുമാനങ്ങൾ എടുക്കാനും നടപ്പിലാക്കാനുമുള്ള അധികാരം ജനങ്ങളിലേക്ക് നിയമപരമായി കൈമാറുന്നതിനാണ് അധികാര വികേന്ദ്രീകരണം. ആരാ അവിടെ നടക്കുന്നത്? നമ്മുടെ ജനങ്ങളാണ് അല്ലെ, നമ്മളൊക്കെ തന്നെയാണ് കൈമാറുന്നതാണ് അധികാര വികേന്ദ്രീകരണം. വ്യത്യാസം മനസ്സിലായോ? ഇതെന്താണ്? ഭരണകാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും അധികാരം അത് കുറച്ച് ചിലർക്ക് മാത്രമേ അത് പറ്റത്തുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ അധികാര വികേന്ദ്രീകരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരത് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുക. മനസ്സിലായോ? ഓക്കെ ആണോ നിങ്ങളെ? സെൻട്രലൈസേഷൻ ഓഫ് പവർ, അതാണ് ഇപ്പൊ പറഞ്ഞ അധികാര കേന്ദ്രീകരണം. The power to take decisions and execute them in administrative matter is concerned on some people is called centralisation of power. The common people comparatively do not get the opportunity to become a part of administrative affairs. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങളെ? അപ്പം ആ ഇംഗ്ലീഷുകാർ ഇത് എഴുതിയെടുക്കണം കേട്ടോ. എന്താ? The power to take decisions and execute them in administrative matters is centred on some people is called centralisation of power. The common people comparatively do not get the opportunity to become a part of administrative affairs. അങ്ങനെയാണെങ്കിൽ ഡീസെൻട്രലൈസേഷൻ എന്തായിരിക്കും? In political or administrative system the transfer of power legally to the people. ആർക്കാ? Legally to the people to take decisions and execute them is called decentralisation of power. എളുപ്പമല്ലേ? അടുത്ത നോക്കൂ നിങ്ങൾ, ഏഴാമത്തെ, what are the features of decentralisation of power? നമ്മളിപ്പോൾ പറഞ്ഞ അധികാര വികേന്ദ്രീകരണത്തിന്റെ ഫീച്ചേഴ്സ് അല്ലെങ്കിൽ സവിശേഷത എന്തെല്ലാമാണ്? ഇമ്പോർട്ടൻസ് ടു റീജിയണൽ ഡെവലപ്മെന്റ്, പ്രാദേശിക വികസനത്തിന് പ്രാധാന്യം കൊടുക്കുക. Development of the local economy, പ്രാദേശിക സമ്പദ് വ്യവസ്ഥയുടെ വികസനം. Common people have more power and participations in the administration. പൊതുജനങ്ങൾക്ക് ഭരണകാര്യങ്ങളിൽ കൂടുതൽ അധികാരവും പങ്കാളിത്തവും കൊടുക്കുക കേട്ടോ. ഏഴാമത്തെയാണ് ഇത്, ഇമ്പോർട്ടന്റ്. 3 മാർക്കിനാണ് ഈ മൂന്ന് എന്താ ഇത് കൊടുത്തിരിക്കുന്നത്, 3 മാർക്കാണ് കേട്ടോ. അധികാര വികേന്ദ്രീയത്തിന്റെ സവിശേഷത, ഡീസെൻട്രലൈസേഷൻ ഓഫ് പവറിന്റെ ഫീച്ചേഴ്സ് എഴുതിയെടുക്കണേ കുഞ്ഞുങ്ങളെ കേട്ടോ, ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടാണ്. അടുത്ത് നോക്കിക്കേ, എട്ടാമത്തെ ചോദ്യം. ഇന്ത്യൻ ഭരണഘടനയിൽ പഞ്ചായത്തുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം.
അനുച്ഛേദം എന്ന് വെച്ചാൽ ആർട്ടിക്കിൾസ് ആണ് കേട്ടോ. അനുച്ഛേദം 40. Articles relating to the formation of panchayat in the constitutions of India. Article 40 ആണ് കുഞ്ഞുങ്ങളെ, ഒരു മാർക്കിന്റെ ഒരു ചോദ്യം കേട്ടോ. What are the main committees formed to address the lack of strong local self governance system and to strengthen them? ഇവിടെ നോക്കിയ, ശക്തമായ പ്രാദേശിക ഭരണ സംവിധാനത്തിന്റെ അഭാവം പരിഹരിക്കാനും അവയെ ശക്തിപ്പെടുത്തുന്നതിനുമായി രൂപീകരിക്കപ്പെട്ട പ്രധാന കമ്മിറ്റികൾ ഏതെല്ലാമാണ് കേട്ടോ. ഇംഗ്ലീഷുകാർ ഇംഗ്ലീഷ് എഴുതിയെടുക്കണേ കുഞ്ഞുങ്ങളെ, മലയാളംകാർ മലയാളം എഴുതിയെടുക്കണം. നോക്കിക്കേ, അതിന്റെ പേര് ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി. ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി 1957-ലായിരുന്നു. അതുപോലെ തന്നെ അശോക് മേത്ത കമ്മിറ്റി 1978-ലുമായിരുന്നു കേട്ടോ. ഇതിന്റെ സ്പെല്ലിങ് നല്ലപോലെ ഒന്ന് പഠിച്ചോണേ കുഞ്ഞുങ്ങളെ. ഇത് വായിക്കാൻ അറിയാൻ വയ്യാത്ത രണ്ട് മലയാളത്തിലും എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇനി ഇതിനകത്തിൽ ഈ രണ്ടെണ്ണത്തിനെ കുറിച്ച് ഒരുപാട് പഠിക്കാനുണ്ട്. അത് ഞാൻ അടുത്ത ലിങ്കിൽ ഇടാം, കാരണം ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്കത് അടുത്ത ക്ലാസ്സിൽ ഇടാം. ഇനി നമുക്ക് ലാസ്റ്റിൽ എന്താണ് ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ്, ഭരണഘടനാ ഭേദഗതി എന്ന് വെച്ചാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ശാക്തീകരണത്തിനും ഏകീകൃത ഘടനയ്ക്കും വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ സാധ്യത നൽകുവാൻ തീരുമാനിച്ചു. It has been decided to give constitutional powers to the local self government bodies for the empowerment and unified structure of the local self government bodies. അത് നിങ്ങൾ ടെസ്റ്റ് തന്നിട്ടുണ്ട്. എന്നാലും അതിന്റെ ഇംഗ്ലീഷിന്റെ മലയാളം അറിയാൻ വയ്യാത്തവർ അത് എഴുതിയെടുത്തോണേ കുഞ്ഞുങ്ങളെ. ഭരണഘടനാ ഭേദഗതി വളരെ ഇമ്പോർട്ടന്റ് ആട്ടോ. കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ്, അമെൻമെൻറ്റ് ആക്ട് ഒക്കെ അറിയോ? അമെൻമെൻറ്റ്. അപ്പോൾ ഇത് മലയാളവും ഇംഗ്ലീഷും എഴുതിയെടുക്കണം. പിന്നെ ഞാൻ പറഞ്ഞത് ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് നമുക്ക് പഠിക്കാനുണ്ട്. നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഇടാം. ഇപ്പം ഞാൻ ഈ 9-ന് 10-ാമത്തെ ആ വലിയ ക്വസ്റ്റ്യൻ ആൻസർ ആയതുകൊണ്ട് ഞാനത് ഒഴിവാക്കിയിട്ട് അമെൻമെൻറ്റ് എഴുതിയത്. അപ്പോൾ ബാക്കി നമുക്ക് 11-ാമത്തെ മുതൽ അടുത്ത ലിങ്കിലിടുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാം കേട്ടോ കുഞ്ഞുങ്ങളെ. അപ്പം നിങ്ങൾ ആ കമൻറ്റ് ബോക്സിൽ എന്തായാലും പറയണേ കുഞ്ഞുങ്ങളെ കേട്ടോ. മനസ്സിലായെങ്കിൽ മനസ്സിലായെന്ന് പറഞ്ഞാൽ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞു കേട്ടോ. നിങ്ങൾക്ക് എന്ത് അഭിപ്രായം പറയാനാണ് ഈ കമൻറ്റ് ബോക്സ് ഓണാക്കിയിട്ടേക്കുന്നത് കേട്ടോ കുഞ്ഞുങ്ങളെ. അപ്പം മനസ്സിലായിട്ടുണ്ടെങ്കിൽ അല്ലേ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബ് എന്ത് വേണമെങ്കിലൊക്കെ ചെയ്തോട്ടെ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കെ കുഞ്ഞുങ്ങളെ, thank you കുഞ്ഞുങ്ങളെ, thank you.